ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൊള്ളി, ഓമക്കായ, ചേമ്പന്തണ്ട് ഇവ മൂന്നും കൂടിയിട്ടാണ് കേട്ടോ ഉപ്പേരി വയ്ക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ചേമ്പന്തണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. കൊള്ളി, ഓമക്കായ, ഇനി ഇത് രണ്ടും കൂടിയിട്ട് കുക്കറിൽ ഇട്ട് ഒരു വിസിലടിച്ചാൽ മതി, വെന്ത് കിട്ടും. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി താളിച്ചെടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഉള്ളി, മുളക് ചതച്ചത്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
സ്റ്റവ് ഓഫാക്കാം. ചേമ്പും തണ്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.